ആ ക്രയിൻ വഴി ബക്കറ്റ് ഇറങ്ങുന്നതാണ്. അത് കോൺക്രീറ്റ് കൊണ്ടുപോകാനാണ് ആ ബക്കറ്റ് ഇറക്കുന്നത്. ക്രയിൻ വഴി കമ്പി പല സാധനങ്ങളും മുകളിലേക്ക് കയറ്റും. ഇപ്പോൾ താഴേക്ക് ഇറങ്ങുന്നത് ബക്കറ്റാണ്, കോൺക്രീറ്റ് കോളം വാർക്കാനായിട്ട്. ആ ബക്കറ്റിൽ മൂന്ന് ചാക്ക് സിമെൻറ്റിൻ്റെ മിക്സ് കോൺക്രീറ്റ് അതിനകത്ത് കൊള്ളും. ആ ഒരൊറ്റ പൊക്കലിന് സ്പീഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റം. മെയിൻ സ്ലാബ് വാർക്കുമ്പോൾ പമ്പ് വഴി അടിച്ച് കയറ്റും. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് അടിയുണ്ട്, ഇരുപത്തഞ്ച് നില പൊക്കത്തിലാണ് ഈ സംഭവം ചെയ്യുന്നത്. ഇപ്പോൾ അതേ ഒരു ബക്കറ്റ് ഇറങ്ങുന്നുണ്ട്, അത് കോൺക്രീറ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കോൺക്രീറ്റ് അത് ഫില്ല് ചെയ്യുന്നതും കൊണ്ടുപോകുന്നതും ഞാൻ കാണിച്ചു തരാം. ബക്കറ്റ് താഴേക്ക് ഇറങ്ങി. ഈ ഒരു ബക്കറ്റിൽ മൂന്ന് ചാക്ക് സിമെൻറ്റിൻ്റെ മിക്സാണ് കോൺക്രീറ്റ് പോകുന്നത്.
कोई बात नहीं, पाएंगे।
ബക്കറ്റ് പൊങ്ങുന്നു. അത് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് സമയം അത് മുകളിലെത്തും. സ്പീഡ് വർക്കാണ് അതിൻ്റെ ഉദ്ദേശം.